പടച്ചവനെ, അടുത്തൊരു ഉമ്മ പറഞ്ഞതാണ്, ഉസ്താദേ, എന്റെ മകന് പെട്ടെന്ന് മരണപ്പെട്ടു പോയി, എന്റെ പൊന്നാര മകന് പെട്ടെന്ന് മരണപ്പെട്ടു പോയി, എനിക്ക് താങ്ങാൻ കഴിയാത്ത വേദനയായിരുന്നു. പടച്ചവനെ, ആ ഉമ്മ എങ്ങനെയാണ് സമാധാനിച്ചത്? ആ ഉമ്മ വല്ലാതെ എങ്ങനെയാണ് സമാധാനിച്ചതെന്നറിയുമോ? അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ പെടുന്ന സ്വലാത്ത് പറയുകയാ. ആ സഹോദരി പറഞ്ഞു, ഉസ്താദേ, ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ടെന്ന് നിങ്ങൾ വഅദ് പറയുമല്ലോ. ഇല്ലാ യളമൽ ജസാ മഅ യളമൽ ബലാ. ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ടെന്ന് എപ്പോഴും പറയുമല്ലോ. എന്റെ 6 വയസ്സുള്ള പൊന്നുമകൻ എന്നെ വിട്ടു പിരിഞ്ഞു പോയി, വല്ലാത്ത വേദനയായിരുന്നു, ഒരാളോട് പോലും സംസാരമില്ല. അടച്ചിട്ട റൂമിനകത്ത് ഒറ്റയ്ക്കിരുന്ന് കൊണ്ട് സ്വലാത്ത് പറഞ്ഞ് സ്വലാത്ത് പറഞ്ഞ് നബി തങ്ങളുടെ മദീനയുമായിട്ടൊരു ബന്ധമുണ്ടാക്കിയപ്പോ ആ പെങ്ങള് പറയുന്ന, ഉസ്താദേ, എന്റെ പൊന്നുമകൻ മരിച്ച 40-ാമത്തെ ദിവസം 39-ാമത്തെ രാത്രിയില് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എനിക്ക് കാണാൻ കഴിഞ്ഞു എന്ന് ആ പ്രിയപ്പെട്ട മാതാവ് പറയുമ്പോ, എടോ നബി തങ്ങളാണ് പറഞ്ഞത്, നിങ്ങൾ സ്വലാത്ത് പറഞ്ഞ ആ സ്വലാത്തിലൂടെ നിങ്ങളുടെ മനപ്രയാസങ്ങൾ മാറും, നിങ്ങൾക്ക് സമാധാനമുള്ള ജീവിതം അല്ലാഹു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന സ്വലാത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മനസമാധാനം കിട്ടും. ഇന്നും ജീവിച്ചിരിക്കുന്ന ആൾ അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്, അൽഹംദുലില്ലാ, പ്രിയപ്പെട്ട ഉസ്താദിന്റെ അൻവാർ ശേരി എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് സന്നിധാന സമ്മേളനം. 11-ാം തീയതി മാസം 11-ാം തീയതി മുതൽ 15-ാം തീയതി വരെ അൽഹംദുലില്ലാ അൻവാർ ശേരിയിലെ സന്നിധാന സമ്മേളനം നടക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വിജയിപ്പിക്കുമാറാകട്ടെ. ഒരുപാട് പ്രഭാഷകന്മാർ അൽഹംദുലില്ലാ എല്ലാ വിഭാഗത്തിലുമുള്ള പണ്ഡിതന്മാർ പങ്കെടുക്കുന്നു, എല്ലാവരും പങ്കെടുക്കുന്ന വലിയൊരു മജ്ലിസ് അല്ലാഹു വിജയിപ്പിക്കുമാറാകട്ടെ. അല്ലാഹു ഉസ്താദ് അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നെയും വിളിച്ചിരുന്നു കുറച്ച് ദിവസം മുമ്പ് മഅദനി ഉസ്താദ് വളരെ താഴ്മയോടെ മോനെ മോനെ മോനെ, ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ആ പണ്ട് വഅദ് പറയുമ്പോഴിങ്ങനെ മോനേന്ന് വിളിക്കും. ഇവരുടെയൊക്കെ ആ ഒരു വഅദാണ് സത്യം പറഞ്ഞ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രസംഗിക്കാനുള്ള വലിയൊരു മാറ്റം വരുത്തിയത്. മോനെ മോനെ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വഅദ്. ഞാനിങ്ങനെ പള്ളിയുടെ, നമ്മുടെ ഈ പായിപ്പാട് പള്ളിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് നോക്കുമ്പോൾ ഫോൺ വല്ലാതെ അടിക്കുന്നുണ്ട്. ഒരു വല്ലാത്ത നമ്പർ ഞാൻ എടുത്തു നോക്കിയപ്പോ ബഹുമാന്യനായ അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഉമ്മയുൾപ്പെടെ എല്ലാവരുടെയും കബറിടങ്ങൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വലാത്ത് പറഞ്ഞു നോക്ക്. നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും, നിങ്ങൾ കടയും കച്ചവടമൊക്കെ ഉള്ളവരല്ലേ, ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസം വരുമ്പോ ഒറ്റയ്ക്കിരുന്നൊന്ന് സ്വലാത്ത് പറഞ്ഞു നോക്കിക്കേ, മനസ്സമാധാനം കിട്ടും, നമ്മുടെ പ്രയാസങ്ങൾ മാറും. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒൻപതാമത്തത് ഞാൻ വിശദീകരിക്കുന്നില്ല, 9:30 നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറച്ച് 10 മിനിറ്റ് ഇരിക്കല്ലേ, എനിക്കും സമയമില്ല, എനിക്ക് എയർപോർട്ടിൽ പോകണം. ഞാൻ നാളെ അബുദാബിയില്ല, ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എയർപോർട്ടിൽ പോകാൻ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളെക്കാളും തിരക്ക് എനിക്കുണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഉറങ്ങാത്തതിന്റെ പ്രയാസമുണ്ട്. നിങ്ങൾ സമയത്ത് ഉറങ്ങുന്നുണ്ട്. ഞാൻ ഇന്നലെ തൊടുപുഴയിൽ നിന്ന് വഴുത് കഴിഞ്ഞ് രാവിലെ വന്നു. ഇനിയിപ്പോൾ ഇന്ന് രാത്രി പോകും, നാളെ ഇല്ല, മറ്റന്നാളില്ല, എല്ലാ ഓട്ടം തന്നെയാണ്. റബീഉൽ അവ്വൽ മാസമായതുകൊണ്ട് അടുത്ത വെള്ളിയാഴ്ച ഞാൻ ബഹ്റൈനില്ല, പള്ളിയിൽ പോലും ഇല്ല. ലീവ് വന്നേക്കണം കേട്ടോ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഇപ്പൊ എൻ്റെ ഭാര്യ തന്നെ ചോദിച്ചു ഞാനും വരട്ടെ, എന്തിനാ എൻ്റെ കൂടെ വരുന്നത്? ഞാൻ ഇവിടെ നിന്ന് രാവിലെ കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് രാവിലെ 5 മണിക്ക് ഫ്ലൈറ്റിൽ കയറി ബഹ്റൈനിൽ പോകും. പിറ്റേ ദിവസം 12 മണിക്കുള്ളിൽ ഞാൻ കേരളത്തിൽ തിരിച്ചു വരും. പിന്നെ എൻ്റെ കൂടെ എന്തിനാ ബഹ്റൈനിൽ പോകുന്നത്? നമ്മുടെ യാത്ര ഇതാ, അൽഹംദുലില്ലാഹ്, ഓട്ടമാ. അള്ളാഹു നാളെ പരലോകത്ത് കടന്ന് ഓടുന്നവരെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇവിടെ കടന്ന് ഉറക്കമൊഴിച്ച് ഓടുന്നുണ്ട്, അൽഹംദുലില്ലാഹ്. ഈ ഓട്ടം ഇവിടെ ഓടിക്കോട്ടെ, നാളെ രക്ഷപ്പെട്ടാ പോരെ? നാളെ ആഖിറത്തിൽ രക്ഷപ്പെട്ടാ പോരെ? നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ? ഞാൻ ഇവിടെ രക്ഷപ്പെടണം? ഇവിടെ ഒന്നും ഇല്ലടോ, ഇവിടെ ആർക്ക് വേണമെങ്കിലും ഓടാം, ഓടിക്കുക, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പരലോകത്താണ് പറ്റാത്തത്. നബിതങ്ങൾ പറയുകയാ, ആ വെച്ചിരിക്കുന്ന കാലൊന്നും അനക്കാൻ പറ്റില്ല എന്ന് നബിഗിന റസൂലുള്ളാഹി. നാളെ അള്ളാഹുടെ കോടതിയിലെ ചെമ്പിന്റെ തറയിൽ ഇങ്ങനെ നിൽക്കുമ്പോ അള്ളാഹു ചോദിക്കും, ഞാൻ നിനക്ക് തന്ന ആയുസ് നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു? നിനക്ക് ഞാനൊരു ആയുസ് തന്നല്ലോ, 37 38 50 60 എത്ര കൊല്ലം ഞാൻ നിനക്ക് തന്നല്ലോ, എന്തിന് ചെലവഴിച്ചു? നീ എന്ത് ചെയ്തു? നീ പണം എങ്ങനെ ഉണ്ടാക്കി, അതെങ്ങനെ ചെലവഴിച്ചു? ഉണ്ടാക്കിയത് മാത്രം പറഞ്ഞാൽ പോരാ, ചെലവാക്കിയതും പറയണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ അള്ള ചോദിക്കുന്ന ഈ 3 ചോദ്യം, നിന്റെ യുവത്വം നീ എന്തിന് ചെലവഴിച്ചു? അപ്പൊ ആ ചോദ്യത്തിന് മറുപടി പറയാതെ വെച്ചിരിക്കുന്ന കാലൊന്നും അനക്കാൻ പറ്റത്തില്ല എന്ന് നബിയനാ റസൂലുള്ളാഹി. ഉറക്കപ്പ നബിയനാ റസൂലുള്ളാഹി. അപ്പൊ ആ വെച്ചിരിക്കുന്ന കാലൊന്നും അനക്കാൻ പറ്റത്തില്ല, അതാ പരലോകം. അവിടെ പിന്നെ നിന്നതാ. നമ്മൾ വിചാരിക്കണത് നരകവാ വലിയ ശിക്ഷയെന്ന്. അല്ലടോ, നരകത്തെക്കാളും വലിയ ശിക്ഷയാണ് പരലോകത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് നാളെ നരകവാ ജനങ്ങൾ മഹ്ശറയിൽ നിന്നിട്ട് പ്രയാസപ്പെടുന്ന സമയത്ത് അള്ളാനോട് പറയുവത്ര, പടച്ചോനെ, നരകത്തിലാണെങ്കിൽ നരകത്തിൽ ഇട്ടേരെ, ഇവിടെ നിൽക്കാൻ വയ്യെന്ന്. എന്നെ നരകത്തിലാണെങ്കിൽ നരകത്തിയിട്ടോ, എന്നാലും എനിക്കിവിടെ നിൽക്കാൻ വയ്യ എന്ന് നാളെ പരലോകത്ത് വെച്ച് പറയുമെന്ന പരലോകം അത്രയും കഠിനമാ. അള്ളാഹു എളുപ്പമാക്കി തരുമാറാകട്ടെ. അപ്പൊ നബിതങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ റസൂലൻ അബ്ദുല്ലാഹി ഇബ്നു ആമിർ റളിയല്ലാഹു ആമിർ ഇബ്നു റബീഅ റളിയല്ലാഹു തആല അൻഹു നബിഹി ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മാ മിൻ അബ്ദിൻ യുസല്ലി അലയ്യ ഇല്ലാ സല്ലത അലൈഹിമുൽ മലായിക മാ സല്ല അലയ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ എനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം മലക്കുകൾ അയാൾക്ക് വേണ്ടിയും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾ നബിതങ്ങളുടെ മേൽ സ്വലാത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം മുഴുവനും ആര് സ്വലാത്ത് പറയും? ആര് സ്വലാത്ത് പറയും? അള്ളാഹുവിന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി സ്വലാത്ത് പറയും. നിനക്ക് വേണ്ടി സ്വലാത്ത് പറയുമെന്ന് പറഞ്ഞാൽ അള്ളാഹു ഈ മനുഷ്യന് നീ പുറത്തു കൊടുക്ക്, അദ്ദേഹത്തോട് നീ കരുണ കാണിക്ക്, അദ്ദേഹത്തിന് നീ സ്വർഗം കൊടുക്ക് എന്ന് നീ സ്വലാത്ത്, ഞാനിപ്പോ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ എനിക്ക് വേണ്ടി റബ്ബിനോട് പാപമോചനം തേടുകയാണ്, എനിക്ക് വേണ്ടി അള്ളാന്റെ റഹ്മത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുകയാ. ഇതാണ് സ്വലാത്തിന്റെ മഹത്വം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പത്താമത്തെ കാര്യം, അൻ അബി കഅബ് അൻ അബി അബി ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹു ഖാല റജുലുൻ യാ റസൂലല്ലാഹ്. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്നു, എന്റെ മേലെ സ്വലാത്ത് മുഴുവനും ഞാൻ അങ്ങയുടെ പേരിലാക്കിയാൽ അങ്ങയുടെ അഭിപ്രായം എന്താ എന്ന് പറഞ്ഞാൽ, ഞാൻ 24 മണിക്കൂറും സ്വലാത്ത് പറഞ്ഞാലുള്ള അഭിപ്രായം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്കിൽ നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഈ കയ്യിൽ ഇങ്ങനെ തസ്ബീഹിട്ട് നടക്കണ ഉമ്മമാരുണ്ട്, വാപ്പമാരുണ്ട്. എപ്പോ നോക്കിയാലും യാത്രയിലാണെങ്കിലും പള്ളിയിൽ വരുമ്പോഴാണെങ്കിലും എപ്പോഴും, ഞാൻ ഇന്ന് മുണ്ടുകോട്ടയിലേക്ക് പോകുമ്പോ റോഡിലൊരു സഹോദരി നിൽക്കുന്നുണ്ട്, പാവം കയ്യിൽ തസ്ബീഹുണ്ട്. ഞാൻ നോക്കി, എന്റെ പ്രിയപ്പെട്ടവരെ ചിലർ അങ്ങനെ ഇപ്പൊ കയ്യിലിട്ടുകൊണ്ട് തസ്ബീഹ് വെച്ചുകൊണ്ട് ഇങ്ങനെ ദിക്റ് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. നബിതങ്ങൾ പറയുകയാ, നിന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. ദുനിയാവും ആഖിറവും, നിന്റെ ദുനിയാവിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം, നിന്റെ ആഖിറത്തിലെയും സർവ്വ പ്രശ്നങ്ങളും മാറുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. നബിയുടെ മേലെ സ്വലാത്ത് ചൊല്ലാത്തവരെ നബി എന്താണ് ചെയ്തെന്നറിയോ? അതുകൂടെ പഠിക്കണം. സ്വലാത്ത് പറയുന്നവരുണ്ട്, പറയാത്തവരുമുണ്ട്. മുഹമ്മദ് നബി എന്ന് പറഞ്ഞ് നിർത്തുന്നവരുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് പറഞ്ഞിട്ട് പോലും സ്വലാത്ത് പറയാത്ത ആൾക്കാരുണ്ട്. എങ്കിൽ നബി തങ്ങൾ പറയുകയാ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ മേലാരെങ്കിലും അൻ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഗീബ അൻഫു റജുലിൻ ദുകിർതു ഇൻദഹു ഫലം യുസല്ലി അലയ്യ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, എന്നെ കുറിച്ച് തന്റെ അരികിൽ പറയപ്പെട്ട ശേഷം എന്റെ മേൽ സ്വലാത്ത് ചൊല്ലാത്തവനെ അല്ലാഹു അപമാനിതനാക്കട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉറക്കെ പറഞ്ഞ നബിയുനാ റസൂലുള്ളാഹി. മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നബിതങ്ങളുടെ പേര് ഒരാളുടെ മുമ്പിൽ പറയപ്പെട്ടു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് ഒരാളുടെ മുമ്പിൽ പറയപ്പെട്ടിട്ട് ഒരു മനുഷ്യൻ സ്വലാത്ത് പറഞ്ഞില്ലെങ്കിൽ അള്ളാഹു അവനെ അപമാനിതനാക്കട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അതൊരു ശാപമാക്കാടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് നബിതങ്ങള് ഒരു ആക്ഷേപത്തിന്റെ സ്വരമാ അത് പറഞ്ഞത്. അപമാനിക്കപ്പെടുന്നൊരവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് ഹദീസിൽ കാണാം, അൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അൽ ബഖീൽ മൻ ദകർതു ഇൻദഹു ഫലം യുസല്ലി അലയ്യ. ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, എന്റെ മേൽ ഒരാൾ, എന്റെ പേര് ഒരാളുടെ അടുക്കൽ പറയപ്പെട്ടു, എന്നിട്ട് അവൻ എന്റെ മേൽ സ്വലാത്ത് ചൊല്ലാത്തവൻ അവൻ പിശുക്കനാണെന്ന് മഹാനായി നബിയന റസൂലുള്ളാഹി. ഏറ്റവും വലിയ പിശുക്കനാരാ? ഏറ്റവും വലിയ പിശുക്കനാരാ? പൂഴ്ത്തി വെക്കുന്നവനല്ലടോ. ഒരുപാട് പൈസ ഉണ്ട്, കൊടുക്കാതെ പൂഴ്ത്തി പൂഴ്ത്തി വെക്കുന്നവർ അൽഹംദുലില്ലാ പള്ളിക്കാണെങ്കിലും പാവങ്ങൾക്കാണെങ്കിലും യതീമീങ്ങൾക്കാണെങ്കിലും കൂടപ്പുറപ്പുകൾക്കാണെങ്കിലും കൊടുക്കാത്ത ഒരുപാട് പേരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ഏറ്റവും വലിയ പിശുക്കന്മാരിൽ എത്ര പേര് പാവപ്പെട്ടവർ ഗേറ്റ് തുറക്കത്തില്ലല്ലോ. ഗേറ്റ് തുറക്കാത്തവരില്ലേ? അടിച്ചിറക്കി വിടുന്നവരില്ലേ? വളരെ പുച്ഛത്തോടു കൂടി പറഞ്ഞു വിടുന്നവരില്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ ഏറ്റവും വലിയ പിശുക്കനാരാ? ഒരാളുടെ മുമ്പിൽ നബിതങ്ങളുടെ പേര് പറഞ്ഞു, എന്നിട്ട് അവൻ സ്വലാത്ത് പറയുന്നില്ലെങ്കിൽ അവൻ പിശുക്കനാ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവർ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ മേൽ സ്വലാത്ത് മറന്നു പോകുന്നവൻ സ്വർഗത്തിലേക്കുള്ള വഴിയിൽ പിഴവ് സംഭവിച്ചവനാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. എത്ര ഗൗരവമുള്ള ഹദീസാണെന്നറിയോ? ഒരാളുടെ മുമ്പിൽ നബിതങ്ങളുടെ പേര് പറഞ്ഞിട്ട് അവൻ സ്വലാത്ത് പറയാൻ മറന്നുപോയി. മറന്നു എന്നല്ലാൽ ചിലര് പറയത്തില്ല. മുഹമ്മദ് നബി മുഹമ്മദ് നബി എന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്ന ആൾക്കാരെ കേട്ടിട്ടില്ലേ? മുഹമ്മദ് നബീന്നേ പറയൂ, സല്ലല്ലാഹു അലൈഹി വസല്ലം പറയില്ല. ചിലരങ്ങ് മറന്നുപോകും, അതെന്തോ കേൾക്കണ പോലെ ഇങ്ങനെ നടക്കും. എങ്കിലും നീ സൂക്ഷിക്കുക, സ്വർഗത്തിലേക്കുള്ള വഴിയിൽ നിനക്ക് പിഴവ് സംഭവിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പോകുന്ന വഴിയിൽ നീ വഴിതെറ്റി പോയിരിക്കുന്നു. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എല്ലാവരും ഒന്ന് അടുത്തിരുന്ന് ഇൻഷാ അല്ലാഹ് ഒന്ന് അടുത്തിരിക്കണം, നമുക്ക് ദുആ ചെയ്യാൻ പെട്ടെന്ന്. അൽഹംദുലില്ലാ. ഇങ്ങോട്ട് കയറി അത്ത നിങ്ങൾ ഹസിയണ്ണനൊക്കെ അവിടെ ഇരുന്നപ്പോ പ്രായമായവരൊക്കെ അവിടെ ഇരുന്നു. സിറാജണ്ണന്റെ അത്ത പിന്നെ പ്രായമൊന്നുമില്ല, വാ ഇൻഷാ അല്ലാഹ്. ഹസിയണ്ണ കയറി ഇരിക്കും ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ മജ്ലിസ് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ഒരു മൂന്ന് സ്വലാത്ത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്.